ഹലോ കൂട്ടുകാരെ, മലയാളം മനുഷ്യരുടെ കൈകൾ മൂന്നാം പാഠം, page number fifty six fifty two. മനുഷ്യരുടെ കൈകൾ, മനുഷ്യരുടെ കൈകൾ. അപ്പൊ ഇവിടെ കുറേ പണികളുടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ആശാരിപ്പണി, ഇത് കല്ലിങ്ങനെ പൊന്തിച്ചിട്ടുള്ള കൊണ്ടുപോകാനുള്ള പണി, ഇത് നാറിടല്, നമ്മളെ വീട്ടിലെ പാടത്തിലൊക്കെ നാറിടണത്, വീട്ടിലല്ല പുറത്ത്, എഞ്ചിനീയർ. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് തൊഴിലുകൾ തൊഴിലുകൾ. അപ്പൊ അതിന്റെ അപ്പുറത്തെ പേജിലൊരു പാട്ടുണ്ട്, കുഞ്ഞനുറുമ്പും കുട്ടികളും. ഒന്ന് പാടിയൊക്കെയല്ലോ ടീച്ചർ. ഈ ഒന്നാമത്തെ നാല് വരി മാത്രമേ പറഞ്ഞു, ബാക്കി ബാക്കി ക്ലാസ്സിന് എടുക്കാം. അപ്പൊ അങ്ങോട്ട് പാടിയൊക്കെയാലോ. കുഞ്ഞനുറുമ്പിന് കൂട് തകർന്നപ്പോ കുന്നേരൻ കുറിയേരി കൂമ്പാല. കുറിയേരി എന്താ പറയോ? കുറിയേരി അരി. അടുത്ത പടം. കൂട് തകർന്നൊരു കുഞ്ഞനുറുമ്പിന് കുട്ടികളും കെട്ടിയോളും പൊടിപൂരം. കുട്ടികളും കെട്ടിയോളും പൊടിപൂരം എന്ന് വെച്ചാൽ കൂടങ്ങട്ട് ഇടിഞ്ഞങ്ങട്ട് വീഴൂലേ? അപ്പൊ കുട്ടികളും കുട്ടികളും അകത്താവും, അപ്പൊ ചത്തുപോയിണ്ടാവും. അപ്പൊ ഇതാണ് ഈ പാട്ട്, ഈ നാല് വരി. ഇത് ഞാൻ നമുക്കിനി ഒന്നും കൂടി പാടിയൊക്കെയല്ലോ. ടീച്ചറുടെ കൂടെ കുട്ടികളും പാടണേ. കുഞ്ഞനുറുമ്പിന്റെ കൂട് തകർന്നപ്പോ കുന്നേരം കുറുകേലി കൂമ്പാല. കൂട് തകർന്നൊരു കുഞ്ഞനുറുമ്പിന് കുട്ടികളും കെട്ടിയോളും പൊടിപൂലം. ഇതിലില്ല ആവർത്തിച്ച് വരുന്നൊരു വാക്കുണ്ട്, എന്താണെന്നറിയോ? കാ. കാ ആവർത്തിച്ച്, കായാണ് ആവർത്തിച്ച് വരുന്നത്. അപ്പൊ ഈ കുഞ്ഞനുറുമ്പ് കായാണല്ലോ, കുഞ്ഞനുറുമ്പിന്റെ കൂട് തകർന്നപ്പോ കായാണല്ലോ. അപ്പൊ ഇതിൽ ആവർത്തിച്ച് വരുന്ന ഒറ്റ വാക്കാണ് ക. നമുക്കൊന്ന് ഒന്നും കൂടി ഈ പാട്ട് പാടി നോക്കിയാലോ. കുഞ്ഞനുറുമ്പിന് കൂട് തകർന്നപ്പോ കുന്നേരം കുറിയേരി കൂമ്പാല. കൂട് തകർന്നൊരു കുഞ്ഞനുറുമ്പ് കുട്ടിയോളും കെട്ടിയോളും പൊടിപൂരം. അപ്പൊ ഇതാണ് പാട്ട്. അപ്പൊ അടുത്ത ക്ലാസ്സിന് ഇതും രണ്ടും. എന്നാ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. ടാറ്റാ.